നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതായത് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇപ്പോൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ വാങ്ങുമ്പോൾ ബില്ലടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിയിട്ടായിരിക്കും അവർ നമുക്ക് തരിക. അപ്പോൾ അവർ നല്ല ടൈറ്റായിട്ടായിരിക്കും ഇത് കെട്ടി വെക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഊരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അത് നമ്മൾ സിസർ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കവർ പിന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഈ ഒരു കെട്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെ അയച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടിപ്പ്. ഈ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക, കുറച്ച് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ തിരിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്ക് പതുക്കെ ഒന്നിങ്ങനെ എടുക്കാനായിട്ട് പറ്റും. കാണുന്നുണ്ടോ? അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ കുറച്ച് ലൂസാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് ആക്കുന്ന ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു കെട്ട് വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ കവറ് കീറാതെ തന്നെ നമുക്കിത് അയച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ കവറ് വേറെ ഏതെങ്കിലും ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ സാധാരണ ടൊമാറ്റോ ഒക്കെ വാങ്ങുമ്പോൾ വാങ്ങുന്ന അന്ന് തന്നെ കുറച്ച് വിനീഗറിലൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാണ് പതിവ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ടൊമാറ്റോ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, കവറ് നോക്ക് ഒട്ടും കീറാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവറ് നമുക്ക് വേറെ ഏതിനെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുത്ത് വയ്ക്കുന്ന കവറ് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കണം. ഫോൾഡ് ചെയ്യുന്ന രീതിയും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് പതുക്കെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും എന്താ പറയുക സ്പേസ് പോവില്ല കേട്ടോ. ഇങ്ങനെ ഏറ്റവും ചെറുതായിട്ടൊന്ന് അങ്ങനെ റോൾ ചെയ്ത് വെക്കുക. അതിനുശേഷം ഏതെങ്കിലും എംപ്റ്റി ടിഷ്യൂ ബോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ ഇങ്ങനെ വെക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് ഓരോന്നും നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് തരണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതായത് ഇപ്പോൾ സമ്മർ സീസണിൽ ഇപ്പോൾ ചൂട് സമയത്ത് പ്രത്യേകിച്ച് ഇലകൾ, അതായത് ഇപ്പോൾ ചീര, പാലക്ക്, അതുപോലെ തന്നെ മല്ലിയില ഇവയൊക്കെ വാങ്ങിച്ചതിന് നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഫ്രഷ്നെസ് പോവും. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് അടുത്തത്. ഇതിപ്പോൾ ഞാൻ ഇന്ന് വാങ്ങിച്ച ചീരയാണ്. ഇപ്പോൾ ഇതിന്ന് ഞാൻ യൂസ് ചെയ്യുന്നില്ല, നാളത്തേക്ക് വേണ്ടിയിട്ടാണിത് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ആ ഒരു തണ്ട് പാർട്ടുണ്ടല്ലോ, ഈ ഒരു പാർട്ടിലാണ് മണ്ണൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ്. അപ്പോൾ ആ ഒരു പാർട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഏതെങ്കിലും നല്ലൊരു വൃത്തിയുള്ള തുണി നന്നായിട്ടൊന്ന് വെറ്റാക്കിയെടുക്കുക, ഒന്ന് നനച്ചെടുക്കുക. അതിനുശേഷം തണ്ട് കട്ട് ചെയ്ത ചീര ഇതിൽ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതായത് ഇപ്പോൾ ഈ തുണിയിൽ ചെറിയൊരു ഈർപ്പം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ചീരയുടെ ഇല നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്ക് എടുത്തിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ആ ഒരു ഫ്രഷ്നെസ്സോടെ കൂടി തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ ചീര വച്ചതിന് ശേഷം അടുത്ത ദിവസം കറിയാക്കാൻ വേണ്ടിയിട്ട് എടുത്താട്ടോ. നോക്കൂ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടിപ്പ് പ്രത്യേകിച്ച് സമ്മർ സീസൺ, അത് ചൂട് സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഇനി അടുത്തൊരു ടിപ്പ് വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പായിട്ട്, ഇത് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിപ്പോൾ എന്തെങ്കിലും FM അല്ലെങ്കിൽ FM പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സീരീസോ സീരിയലോ ഒക്കെ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ കണ്ടുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ശരിക്കും ആ കുക്കിംഗ് നമുക്കൊരു എന്താ പറയുക പ്രയാസമായിട്ട് നമുക്ക് തോന്നാറ്, നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുന്ന പോലെയായിട്ട്. ഞാൻ സാധാരണ എപ്പോഴും കുക്കിങ്, പ്രത്യേകിച്ച് ക്ലീനിങ് ഞാൻ എപ്പോഴും പാട്ട് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ റേഡിയോ വെച്ചിട്ട് FM അല്ലെങ്കിൽ മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. കൂടുതൽ ആൾക്കാരും അല്ലെങ്കിൽ മെജോറിറ്റി ആൾക്കാരും ഫോൺ ഉപയോഗിച്ചിട്ടാണ് പാട്ടൊക്കെ കേൾക്കാറല്ലേ. ഇപ്പോൾ ഫോണൊന്ന് വീഴാതെ ഒന്ന് ചാരി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുപ്പി വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അതങ്ങ് റോൾ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കപ്പൊന്ന് സപ്പോർട്ടായിട്ട് വെക്കുന്ന ഓക്കെയാണ്, എങ്കിലും കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളതാണ് അടുത്ത ടിപ്പ്. നമ്മുടെ വീടുകളിൽ ചാർജറൊക്കെ ഉണ്ടാവും അല്ലേ, അതിൽ ഏതെങ്കിലും ഒരു ചാർജർ എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കും. അതിൽ നിന്ന് ഒരു ചാർജർ എടുക്കുക. ഇപ്പോൾ ഞാൻ ഈ ഒരു ചാർജർ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു വയർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പ്ലഗ് ഇങ്ങനെ ഒരു സ്റ്റാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം മൊബൈൽ ഇത് ഇങ്ങനെ വെക്കും. അപ്പോൾ നല്ല സ്ട്രോങ് ആട്ടോ, കപ്പിനെക്കാട്ടിലും ഇത് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ ചെയ്ത് നമുക്ക് പാട്ട് കേട്ട് എൻജോയ് ചെയ്ത് നമുക്ക് കുക്കിങ്ങോ ക്ലീനിങ്ങോ അതായത് ഇപ്പോൾ എന്തെങ്കിലും ആർട്ട് വർക്കോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തായിട്ട് ഞാനിവിടെ കുറച്ച് വാട്ടർമെലൻ അല്ലെങ്കിൽ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. തണ്ണിമത്തൻ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. അതിൻ്റെ സീഡൊക്കെ ആരെങ്കിലും ഒന്ന് മാറ്റിയതിന് ശേഷം അത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ഒരു കണ്ടെയ്നറിൽ ഫോർക്കോ സ്പൂണോ ഇട്ട് നമുക്ക് തരികയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും അല്ലേ. അതുമല്ലാന്നുണ്ടെങ്കിൽ തണ്ണിമത്തൻ ജ്യൂസാക്കിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് നല്ല ചൂട് സമയത്ത് തന്നാൽ വളരെ റിഫ്രഷിങ് ഡ്രിങ്ക് ആയിരിക്കില്ലേ. അപ്പോൾ തണ്ണിമത്തൻ കട്ട് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും ഒരു മടിയാണല്ലേ, അതിൽ പ്രത്യേകിച്ച് ഒത്തിരി സീഡ്സ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ചെറിയൊരു ടിപ്പാണ് അടുത്തത്. ഇപ്പോൾ ഈ ഒരു പീസ് ഞാൻ ആദ്യം തന്നെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. മൂന്നോ നാലോ ആയിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഈ ഒരു തണ്ണിമത്തനിൽ അധികം സീഡില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ലൈസ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. ഇനി അടുത്തായിട്ട് ജ്യൂസ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ബൗളും അതുപോലെ തന്നെ ഒരു ഗ്രേറ്ററും ആവശ്യമായിട്ടുണ്ട്. ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് നമ്മളൊരു സൂത്രമാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഒരു ഗ്രേറ്റർ വേണം കേട്ടോ. ഈ ഗ്രേറ്റർ വെച്ചിട്ട് നമുക്ക് തണ്ണിമത്തൻ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്നുള്ളത്, അതിൻ്റെ ഒരു സീഡില്ലേ, സീഡ് അതായത് കുരു ഉള്ളിലോട്ട് പോവാതെ ഇവിടെ ഇങ്ങനെ തടഞ്ഞു നിൽക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരുമ്പോൾ സീഡ് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഈ സമയത്ത് നമുക്ക് എടുത്ത് മാറ്റാം. ഈ ഒരു ടിപ്പ് ശരിക്കും വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തണ്ണിമത്തൻ്റെ സീഡ് വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്യുമ്പോൾ ഒത്തിരി വലിയ സ്ലൈസ് ആക്കാതെ കുറച്ച് നമ്മളെ കൈക്ക് പിടിക്കാൻ പറ്റുന്ന ഒരു സൈസിലാണ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ആക്കിയെടുക്കാൻ പറ്റും.
കണ്ടോ, തണ്ണിമത്തൻ്റെ സീഡ് എന്ത് ഈസി ആയിട്ടല്ലേ എടുത്ത് മാറ്റാൻ പറ്റിയത്. ഇനി ഇതിനകത്ത് സീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് സീഡ് എടുത്ത് മാറ്റാം. കണ്ടോ, ഇപ്പോൾ ഇതിൽ സീഡൊന്നുമില്ല. ഒന്നുകിലും നമുക്ക് ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മാവൊക്കെ അരിച്ചെടുക്കുന്ന അരിപ്പയുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആ കുരു ഉള്ളിലോട്ട് പോവാതെ അവിടെ തന്നെ തടഞ്ഞു നിൽക്കും. ഇനി അടുത്തായിട്ട് തണ്ണിമത്തൻ വെച്ചിട്ട് വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ സബ്ജ സീഡ്സ് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ സബ്ജ സീഡ്സ് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഇനി അടുത്തായിട്ട് കുറച്ച് മിൻറ്റ് ലീവ്സും ഒരു പകുതി നാരങ്ങയും കൂടെ റെഡിയാക്കി വെക്കാം. ഇനി ഒരു ബ്ലെൻഡറിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന തണ്ണിമത്തൻ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് 2ഓ 3ഓ ഡ്രോപ്പ് നാരങ്ങ നീര് ഒഴിച്ചെടുക്കാം. അതുപോലെ തന്നെ 2 മിൻറ്റ് ലീവ്സും കൂടി ചേർക്കാം. അപ്പോൾ മിൻറ്റ് ലീവ്സ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു റിഫ്രഷിംഗ് ആയിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുക്കാം. അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സബ്ജ സീഡ്സ് 2 സ്പൂണ് ചേർക്കാം. കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ജ്യൂസും കൂടി ഒഴിച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് സബ്ജ സീഡ്സും കുറച്ച് ഐസ് ക്യൂബ്സും കൂടി വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മിൻറ്റ് ലീവ്സ് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇത് ചൂട് സമയത്ത് നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ തണ്ണിമത്തൻ്റെ സീഡ് കളയാനുള്ളൊരു ടിപ്പൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ റെഡിയാക്കുമ്പോൾ പ്രത്യേകിച്ച് ഓറഞ്ച് തണ്ണിമത്തനൊക്കെ റെഡിയാക്കി വെക്കുമ്പോൾ ഈച്ചയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുമാതിരി ഒരു അലുമിനിയം ഫോയിൽ എടുക്കുക. ഇങ്ങനെ കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ചയൊന്നും വരത്തുമില്ല. ഇതുപോലെ നമുക്ക് ഇതെടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ടും പറ്റും. ഇനി അടുത്തത് ലാസ്റ്റ് ടിപ്പാണ്. ഈ ഒരു ടിപ്പ് അടിപൊളിയാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓർണമെൻറ്റ്സ് എടുത്തിട്ടുണ്ട്. വള, മാല, പാദസരം, മോതിരം. അപ്പോൾ ഇത് കുറച്ച് പഴയ ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് പോളിഷ് ചെയ്യുന്ന കണക്ക് നമുക്കൊന്ന് വെളുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു തരും. എങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് നല്ല ചൂട് പാലൊഴിച്ചു കൊടുക്കാം. പാല് നല്ല ചൂടുണ്ടാവണം. ഇനി ഇതിലോട്ട് നമ്മൾ മുഖത്തേക്ക് ഇടുന്ന പൗഡർ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലോട്ട് കുറച്ച് ടൂത്ത് പേസ്റ്റും കൂടി ചേർക്കാം. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ടൂത്ത് പേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കുമ്പോൾ പെട്ടെന്ന് മിക്സാക്കി എടുക്കുക. അതിൻ്റെ ആ ഒരു പാലിൻ്റെ ചൂട് പോകാനായിട്ട് പാടില്ല. ഇനി ഈ മിക്സറിലോട്ട് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ആഭരണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ ആഭരണങ്ങളൊക്കെ ഈ പാലിൽ മിശ്രിതത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കണം ഇട്ട് വെക്കേണ്ടത്. അതിനുശേഷം ഒരു പ്ലേറ്റ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റ് വേണ്ടി വരും കേട്ടോ. അതായത് ഈ പാലിൻ്റെ ചൂട് പോകുന്നവരെ ഇതിലിങ്ങനെ മുങ്ങി കിടക്കണം.
ഇപ്പോൾ ഒരു 10 മുതൽ 15 മിനിറ്റ് ആയിട്ടുണ്ട്. പാലിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. പാൽ ഒരു ശരിക്കും ക്ലെൻസിങ് ഏജൻറ്റാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്ത മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ ശരിക്കും ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ആട്ടോ കിട്ടുന്നത്. ആദ്യം തന്നെ വളയെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്നിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നോക്കുന്നുണ്ട്, ചെറുതായിട്ട് ഷൈൻ ചെയ്യുന്നില്ലേ? അപ്പോൾ ശരിക്കും നമ്മൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കടയിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ നമുക്ക് പഴയ സ്വർണ്ണാഭരണങ്ങളൊക്കെ പുതിയതാക്കി എടുക്കാനായിട്ട് പറ്റും. ബാക്കി ഓർണമെൻറ്റ്സ് എല്ലാം ഇതുപോലെ ഒന്ന് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ഞാൻ തേച്ചെടുക്കാം. ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തേച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ആ വളയൊക്കെ കണ്ടോ, നല്ല ഷൈനിങ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ടിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൽ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വീഡിയോയിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. കൂടുതൽ ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വേറെ വീഡിയോ ആയിട്ട് കാണാം. Thank you.